അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പോൾ ഗൈസ്, സാധാരണ ഈ പെരുന്നാളിന് എല്ലാവരും ബീഫാണ് വെക്കുക.
നാളെ
ഉമ്മാക്ക് ഏത് പെരുന്നാളിനും കോഴിയാണ് അല്ലേ?
ബീഫ് ആരാ കൂട്ടണം? നിങ്ങൾ കൂട്ടുവോ?
ഓക്കെ, അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ അംഗങ്ങൾക്കും നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും വക ഈദിൽ മുബാറക്കല്ല, ഈദ് മുബാറക്.
ഇതിൽ മുബാറക്. ഇത്
അപ്പോൾ എല്ലാവർക്കും ഒരു വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അങ്ങനെ എല്ലാവരും ഇന്ന് പുത്തൻ ഉടുപ്പൊക്കെ അണിഞ്ഞ് വീട്ടിലെ എല്ലാവരും ഒത്തുകൂടി പലഹാരങ്ങളൊക്കെ വെച്ച് നല്ലൊരു പെരുന്നാൾ ആഘോഷിക്കാവും. എല്ലാവർക്കും ഇതുപോലെ എല്ലാ പെരുന്നാളും ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന്
അടുത്ത കൊല്ലം അടുത്ത കൊല്ലം പെരുന്നാളിന് ആയുസുണ്ടെങ്കിൽ ഈ നേ ഈ അടുപ്പിൽ തന്നെ ഉണ്ടാവും.
ആ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഓക്കെ,
ഏത് കുടികളിലും ചിമ്മിണി വിളക്ക് കത്തിച്ചിട്ട് ഉണ്ടാക്കില്ല, അത് ഞാൻ തന്നെ ഉള്ളൂ.
ചിമ്മിനി ആ അമ്മ പറഞ്ഞ പോലെ ചിമ്മിനി അടുപ്പിന്റെ ചോട്ടിലാണ്. ഈ രണ്ടാൾക്ക് കഴിക്കാൻ എത്രയൊക്കെ വേണം ഉമ്മ?
ഇജ്ജ് പിന്നെ എടുക്ക.
ആകെ നമ്മളല്ലേ ഉള്ളൂ.
ആ അത് മതി, രണ്ട് മാസം ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഇന്നലെ ഇന്നലെ തന്നെ അമ്മ ചിക്കനൊക്കെ വാങ്ങി വെച്ചിക്കണ്. ഇന്ന് നമ്മളവിടെ ബീഫ് കിട്ടും?
ഇന്ന് കിട്ടൂല, നാളെ കിട്ടൂല.
ഇന്ന് കിട്ടൂല, നാളെ ആയിട്ടേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ രാവിലെ തന്നെ നേരത്തെ നീച്ച് മസാലയൊക്കെ ഉണ്ടാക്കി ഞാനിതാ പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് ഗൈസ്.
ഇനി ചോറും വെച്ച് ചട്ടി
പോയി പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി.
ഇതുണ്ടാക്കി പള്ളിയിൽ
നമുക്ക് എന്താക്കാം, എന്നും ഉണ്ടാക്കിയ പോലെ നമുക്ക് നല്ല ചിക്കൻ കറിയൊക്കെ കഴിക്കാം.
നമ്മളത് കളയണ്ടേ.
വേറെ എന്താ ഉള്ളത്? ബിരിയാണിയാ നെയ്ച്ചോറാ?
നെയ്ച്ചോറും ഉണ്ടാക്കാം, ബിരിയാണി ഉണ്ടാക്കാം. കുറച്ച്
തൽക്കാലം നിങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ മതി. കാരണം ബിരിയാണി ഉണ്ടാക്കിയാൽ അത് നെയ്ച്ചോറ് നമുക്ക് എത്തും.
നെയ്ച്ചോറും ബീഫ്
ആ ആ അൻവർ വിളിക്കുന്നുണ്ട് പള്ളിയിൽ പോയി, ഞാൻ പോയി വരാം.
അതല്ല,
ഓക്കെ ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. പണ്ട് ചക്കര വീഡിയോ എടുത്ത് തന്നായിരുന്നു, ഇപ്പോൾ വീഡിയോ എടുത്തരാൻ ആരുമില്ല.
ആരുമില്ല.
അതുകൊണ്ട് ഞാൻ ഉമ്മാനെയും കൊണ്ട് ക്യാമറ പിടിച്ചിട്ട് പിടിക്കാൻ പറയുന്നുണ്ട്. ഏ ചിലപ്പോൾ എനിക്ക് തല ഉണ്ടാവും, അല്ലെങ്കിൽ കാലുണ്ടാവൂല.
അത് ശരിയാണ്.
നിങ്ങൾ എങ്ങനെ ഈ മണ്ടിനെ പള്ളിയിൽ പോകണോ, ഇങ്ങോട്ട് വരി
ഞാനിത് കരിയത്തിട്ടാണ്
ഗായ്സ്. അപ്പം എല്ലാവരും പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലൊക്കെ അല്ലേ എല്ലാവരും ഇങ്ങനെ. ആകെ ഡ്രസ്സ് എടുക്കണ എന്തിനാ?
കുത്തുബക്ക് പോകാൻ.
അതല്ല.
മുട്ടിൻ്റെ അവിടുന്ന് മേലക്ക് കാണാണ്ട്
ഹലോ, കാണാല്ലേ?
ഇപ്പോഴും കുറച്ച് തന്നെ ഉണ്ട്.
അത് നല്ല അടിപൊളി ഇൻട്രോയിലൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഓക്കെ, ഇങ്ങനെയൊക്കെ ബിൽഡപ്പ് കൊടുത്തിട്ട് എനിക്കതിൽ തല ഉണ്ടോ? ഏ
തലയൊക്കെ ഉണ്ട്, ഉടല് കുറച്ച് കമ്മിയുള്ളൂ.
ഏ
കുപ്പായൊക്കെ നേരെ കാണാണ്ട്.
ഉണ്ടോ?
ഉം.
അത് മതി, കുപ്പായ നേരെ കണ്ടാ മതി. ഓക്കെ ഗൈസ്, അപ്പോ തുണിയിലാണ്. സത്യത്തിൽ എനിക്ക് പേണ്ട തുണിയാ രസമ്മ.
നിനക്ക് തുണി തുണി.
ഏ തുണിയാ രസം.
ഉം.
പക്ഷെ തുണി ഇട്ട് കഴിഞ്ഞാല് പ്രായം കൂടൂലേ?
ഇനിയിപ്പോ പ്രായത്തിനെ മുറിച്ച് കളയാൻ പറ്റില്ലല്ലോ.
ഏ ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്.
പ്രായത്തിനെ മുറിച്ച് കളയാൻ പറ്റുമോ?
പള്ളിയിൽ പോവാണ്. പള്ളിയിൽ പോയി വരുമ്പോഴേക്ക് റെഡി ആവുമോ? റെഡി ആവുമെന്ന് ഉമ്മ പറഞ്ഞിരിക്കണേ. അപ്പൊ എന്തായാലും പള്ളിയിൽ പോയി വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒരു കൊച്ചു വലിയ പെരുന്നാൾ നമ്മളിവിടെ എൻഡാക്കും. ഇത് മാത്രമല്ല അല്ലേ, ഇത് മാത്രമല്ല ഇന്ന് ബേബിയുടെയും കൂടി, അല്ല ബേബി എന്നല്ല, മോളുടെ കൂടെയുള്ള ആദ്യ പെരുന്നാളും കൂടിയാണ്.
ആൾക്കാരില്ലാത്ത പെരുന്നാള്. അതെ അതെ.
അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. ഇവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം അവിടേക്ക് പോകുന്നുണ്ട്. ആദ്യം നമ്മൾ നാട്ടിലെ പെരുന്നാൾ കൂടി പള്ളിക്ക പോയി വല്യന്മാരെയൊക്കെ കണ്ട് നമ്മൾ നേരെ മോളുടെ അടുത്ത് പോയി, സിനുവിൻ്റെ അടുത്ത് പോയി അവിടെ കുറച്ച് നേരം പെരുന്നാളൊക്കെ കൊണ്ട് എന്തായാലും നമ്മൾ അടിച്ചു പൊളിക്കുന്നതാവും. നമ്മളെ നാട്ടിൽ ഇന്ന് ഉദയത്തിറക്കില്ലല്ലോ, ചിലവരൊക്കെ ഇറക്കും.
ചിലരെ കറക്കും.
ഇന്ന് ഇപ്രാവശ്യം ഇവിടെ എല്ലാം തോന്നുന്നുണ്ട്.
ഇവിടെ നാളെ പള്ളിക്ക്
എന്തായാലും ഇനി കുറച്ച് ദിവസത്തിന് ഒരാഴ്ചക്ക് ഇവിടെ ഫ്രിഡ്ജിൽ ബീഫ് തന്നെ ആവും എന്നുള്ളത് ഉറപ്പാണ്. അതിങ്ങനെ ഒരു മാസം ചിലപ്പോൾ ഉണ്ടാവും.
ഒരാഴ്ചയൊന്നും അല്ല, ഒരു മാസം ഉണ്ടാവും ചിലപ്പോ.
നമ്മ അങ്ങനെ വെച്ച് വെച്ച് അത് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെച്ച് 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 അതൊരു മാസം ഉണ്ടാക്കും. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് പള്ളി പോയി വന്നിട്ട് ബാക്കി കാണാം. ഓന് പിങ്ക് ഇന്നലെ തെരഞ്ഞു കിട്ടിയതപ്പോ അത്.
പിങ്ക് പിങ്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും നാട്ടിലെ പള്ളിക്കലാണ് കൂടാൻ നിൽക്കുന്നത് അല്ലേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയ പെരുന്നാൾ ആശംസകൾ നേരെയാണ് നേരെയാണ് അല്ലേ.
ആശംസകൾ ആത്മാർത്ഥമായിട്ട് നേരാണ്. വാപ്പായിട്ടുള്ള ആദ്യത്തെ പെരുന്നാള്.
ആ പേട്ടിലെ ആദ്യത്തെ പെരുന്നാൾ പള്ളിയിലോട്ടെത്തി. എന്തായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബാക്കി കാണാട്ടോ. അങ്ങനെ പള്ളി കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലൊരു കുളമാണ് ഇട്ടത്. അതായത് കുട്ടികൾക്ക് കുളിക്കാനുള്ളതും വലിയവർക്ക് കുളിക്കാനുള്ളതൊക്കെ ആയിട്ട് എം എൽ എ ഫണ്ടിൻ്റെ കുളമാവുന്നുണ്ട്.
സ്വിമ്മിംഗ് പൂൾ പോലെ സെറ്റ് ചെയ്തു, നല്ല വൃത്തിയുണ്ട്.
സ്വിമ്മിംഗ് പൂള് പോലെ സെറ്റ്. ഞാൻ ഇന്നലെ വന്ന് ഇവിടെ കുളിച്ചിരുന്നു. ഇൻഷാല്ല ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് വരടാ, വീട്ടുകാരൊക്കെ ആയിട്ട് വരടാ, ഓരോ ഇതിലിറക്കിയാൽ മതി.
വൈകുന്നേരത്ത്.
അങ്ങനെ മക്കളെ നമ്മൾ പള്ളിയൊക്കെ പിരിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ ആയോ? അങ്ങനെ ഫുഡൊക്കെ ഉമ്മ ഒരുക്കിയിട്ടുണ്ട് കഴിച്ച്. ഇനി ജസ്റ്റ് ഒന്ന് ഫുഡൊക്കെ കഴിച്ച് മകളെ വിളിച്ചോ? നിങ്ങൾക്ക് പെരുന്നാളൊന്നും ഇല്ല, പോയി ഡ്രസ്സ് മാറി വരിക ഗൈസ്.
പെരുന്നാളൊന്നും ഇല്ല.
അപ്പം ഉമ്മ ഉമ്മാടെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട്
എന്ത് പെരുന്നാള്? എന്റെ ഉള്ളിലത്തൊക്കെ കഴിഞ്ഞു, ഇനി പുറത്തേക്ക് ഇറങ്ങിക്കേന്നേ.
എന്ത് അടിച്ചു വരാനോ?
ആ
ഉമ്മാടെ പെരുന്നാൾ ഡ്രസ്സൊക്കെ കണ്ട് നമുക്ക് ചെറിയ എന്താ പെരുന്നാളൊക്കെ കൂടിയിട്ട് തറവാട്ട് പോണ്ടേ, ജസ്റ്റ് വല്യമ്മാനെയൊക്കെ കണ്ടിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഓക്കെ, വരി വിശക്കണ്. പള്ളി പിരിഞ്ഞ് വന്നാൽ അപ്പോൾ സദ്യ ഒരുക്കണം, അല്ലാതെ ചൂലും കെട്ടുകൊണ്ടല്ലേ വരവേക്കണ്ട് കേട്ടോ. ഇതൊക്കെ രാവിലെ നേരത്തെ നീച്ച് ചെയ്യണം കേട്ടോ.
നീച്ചത് ആരോ പറഞ്ഞ മാതിരിയാ.
പ്രിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ
ചൂട് കൊടുത്ത തിന്നണം.
ഈ നേരത്തൊന്നും ചിലരോട് ആയിത്തന്നെ ഉണ്ടായില്ല.
നാടേത് ഉല്ലാസനാട്, അത്തറ് മുക്കി മണക്കും കാറ്റേ എത്ര നാളായി കണ്ടിട്ട്, ദിക്റ് പാടിയുണർത്തും കിളിയെ എത്തുകയില്ലേ ചാരത്ത്, വലിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്. പലഹാരത്തിരകളും അതിശയ പലവിധമല്ലേ, പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ. ഓക്കെ, അങ്ങനെ നമുക്കുള്ള ഇത് ബിരിയാണി ആണോ നെയ്ച്ചോറാണോ അമ്മ?
അത് രണ്ടിലും കട്ടത്
രണ്ടിലും കെട്ടതാണ്. കാരണം നെയ്ച്ചോറിന്റെ രൂപമുണ്ട്, ബിരിയാണിന്റെ കളറും ഉണ്ട്.
കളറുണ്ട്.
എന്തായാലും ഉള്ളത് മാതിരിയൊക്കെ ഉമ്മ ചെയ്തു വെച്ചിട്ടുണ്ട്.
നമുക്ക് തിന്ന് നോക്കാം.
റൈസ് പപ്പടം പൊരിച്ചിക്കണേ, പിന്നെ ബിരിയാണി ഉണ്ട്, പിന്നെ എന്താ ചിക്കൻ കടായി ഉണ്ട്. ഇനി ഇത് കേടായിരുന്നോന്ന് എനിക്കറിയൂല. പിന്നെ ഇതാ നമ്മുടെ അച്ചാറൊരു പാത്രത്തിൽ, കച്ചമ്പറൊരു പാത്രത്തിൽ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്താണെങ്കിലും
എന്താണെങ്കിലും ഈ കല്ലെങ്കിലും
പക്ഷേ ഈ കൊല്ലത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ?
അതെ
നമ്മളിങ്ങനെ ഒരു പെരുന്നാൾ കൂടിയില്ല, ആരും ഇല്ലാത്തൊരു പെരുന്നാൾ.
കൂടിയില്ല.
ഒന്നില്ലെങ്കിൽ ചക്കര ഉണ്ടാവും അല്ലേ?
അതാണ് ഞാൻ ഇനി ആര് ആൾക്കാരുള്ളിടത്തൊക്കെ പോയി പെരുന്നാളുള്ള പോണു.
അമ്മ ആൾക്കാരുള്ളിടത്തൊക്കെ പോയി പെരുന്നാൾ കൊള്ളാൻ വേണ്ടി പോവാണ്. എല്ലാവരുടെയും വീട്ടിൽ ഇന്ന് എന്തായിരുന്നു പെരുന്നാൾ സൽക്കാരത്തിന് ഉണ്ടാക്കി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഹലോ. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ നിമിഷങ്ങൾ. അങ്ങനെ മൂന്നാമത്തെ ഇയറാണ് നമ്മുടെ യൂട്യൂബിൽ ഫാമിലി വ്ളോഗ് നമ്മൾ ചെയ്യൽ തുടങ്ങിയിട്ട്. അങ്ങനെ മൂന്നാമത്തെ നമ്മൾ പെരുന്നാൾ
എത്രാമത്തെ മൂന്നോ കൊല്ലോ മൂന്ന് കൊല്ലം എൻ്റെ മോറി യൂട്യൂബിൽ കാണാൻ നിർത്തിയിട്ട്.
മൂന്ന് കൊല്ലം ആ ത്രീ ഇയർ. ഓക്കെ, എന്തായാലും ഗൈസ് ഇത്രയും കസാലയൊക്കെ ശരിക്കും ഫുള്ളാവേണ്ടതാണ്. പക്ഷേ ഇതിൽ ഗൈസ് ഞാൻ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഉമ്മർക്ക് ഉപ്പർക്ക് ഉപ്പ് കഴിച്ചിട്ട് ഇവിടെ ഇപ്പോൾ ഛർദ്ദിച്ചിരിക്കണം കേട്ടോ. അപ്പം എന്തായാലും നമുക്കിരുന്ന് ഉള്ളത് കഴിക്കാം അല്ലേ? പോരി ഡ്രസ് ഡ്രസ്സ് മാറ്റി.
ഞാൻ ഡ്രസ്സ് മാറ്റട്ടെ.
ആ ഉമ്മ ഉണ്ടാക്കിയ പെരുന്നാള് ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഉള്ളിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണേ. നല്ല മാങ്ങച്ചാറുണ്ട്. ഓക്കെ, നമ്മളെ മൂച്ചിമത്തെ മാങ്ങയാണ് കേട്ടോ. ഇനിയൊരു പപ്പടം കൂട്ടി ഒരു പൊടുത്തം അങ്ങോട്ട് പൊടിച്ച അൽഹംദുലില്ലാ. കുറച്ച് കറിയുടെ കുറവുണ്ട്. നമ്മ കറിയൊന്നുമില്ല.
ഇത് കോഴിയുടെ കൗത്താ. ഓക്കെ, അങ്ങനെ പെരുന്നാൾ ഡ്രസ്സ്, ഉമ്മാടെ പെരുന്നാൾ ഡ്രസ്സ്, മാക്സി ഷാള്, ഒരേ കളറ് മാക്സി അതേ കളറ് ഷാളും. ഓക്കെ, ഇപ്രാവശ്യത്തെ പെരുന്നാൾ നിങ്ങൾ കൊണ്ടുപോയി. പള്ളിക്കലെ ഇറച്ചി വാങ്ങാനുള്ള മരുന്ന് ലിസ്റ്റ് അല്ലത്, പള്ളിക്കലെ ഇറച്ചി വാങ്ങാനുള്ള കാർഡാണ്. ഓക്കെ, എന്തായാലും കഴിച്ച് നാളെ ഹൃദയത്തിൻ്റെ ഇറച്ചി നാളെയാണ് ഇവിടെ. അപ്പം അത് വാങ്ങാനുള്ള കാർഡും കാര്യങ്ങളായിട്ട് ഉമ്മ നടക്കുകയാണ്. പോവാ,
ഇപ്പൊ വാങ്ങണമെങ്കിൽ ആരാ പോവുക?
നിങ്ങൾ തന്നെ പോണോ?
ഞാൻ തന്നെ പോണോ?
ഇറച്ചി തിന്നണമെങ്കിൽ നിങ്ങൾ തന്നെ പോണോ? എന്ത്?
ഒരു അഞ്ചാറ് ആണുങ്ങളെ പറ്റില്ലാറെ,
ആ
കൊറേ പെണ്ണുങ്ങളെ പറ്റത്.
നോക്ക, ഇതെന്താ സാധനം അറിയോ? കാറിൻ്റെ ഡിക്കിയുടെ മുകളിലത്തെ സാധനം അന്ന് സൗഫിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അയച്ചു വെച്ചതാ അല്ലേ? എൻ്റെ കയ്യിലിതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിമ്മാനി ഏറ്റിച്ച് പറയും, ഇത് കനമൊന്നുമില്ല, ഒരു വെറൊരു കയ്യിൽ പിടിക്കേണ്ട സാധനമാണ്. കാർബോർഡ് പെട്ടിയായി തലയിൽ പിടിക്കാതെ പോണത് അതെങ്ങാനും വീണ് കാണുന്ന.
അത് എങ്ങനെ എന്തായാലും
അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് പെരുന്നാൾ കൊള്ളാൻ വേണ്ടി പോവുകയാണ്.
സ്വന്തം വീട്ടുകാരുണ്ടോന്ന് ഞാൻ വിളിച്ചു നോക്കിയിട്ടില്ല.
വിളിച്ചു നോക്കിയില്ല, എല്ലാവരും വരൂലേ എന്ന്.
ഏ പേരെന്താ അറിയില്ല.
അങ്ങനെ ഗൈസ് നമ്മൾ പെരുന്നാൾ കൊള്ളാൻ വേണ്ടിയിട്ട് അമ്മാടെ കുടിയിലേക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വല്യമ്മാനെയൊക്കെ കണ്ടിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അങ്ങനെ പായസം കുടിക്കാൻ എങ്ങനെയുണ്ട് പായസം?
പക്ഷെ അടിപൊളിയാ.
സേമിയ പായസം.
അതിന് മുഴുവൻ കൂട്ടണ്ടൊന്നും കൂട്ടിയിട്ടില്ല.
ആ ആ
ഒരു സാധനം സാധനങ്ങൾ വാങ്ങുമ്പോഴേ
ആ
എവരിയൊന്നും കാണുക,
ഏ
ഓർമ്മല്ലേ,
എവരിയൊന്നുമില്ല.
ആര്?
എവരില്ല മറ്റതുമില്ല.
എന്ത്?
അപ്പം എന്തായാലും പെരുന്നാളൊക്കെ കൊണ്ട് അല്ലേ, അങ്ങനെ ഒരു തണുത്തൊരു വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ് ഇൻഷാ അള്ളാ. അങ്ങനെ തറവാട്ടിലും നിന്ന് വല്യന്മാരെയൊക്കെ കണ്ട് യാത്ര തിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വലിയ പെരുന്നാൾ.